രാഷ്ട്രീയ പശ്ചാത്തലവും പരിതസ്ഥിതികളും നമുക്ക് കടത്തനാട്ട് കാണാവുന്നതാണ്.
സാമൂതിരിയുടെയും അതുപോലെ കടത്തനാട് രാജാക്കന്മാരുടെയും സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗവും നായർ പടയാളികൾ തന്നെയായിരുന്നു. ഈ നായർ പടയാളികളിൽ ഏതാണ്ട് 1000-ഓളം ആളുകൾ അന്ന് പരാജയത്തോടു കൂടിയോ അല്ലെങ്കിൽ പരാജയം സംഭവിക്കുന്ന ഭയം കൊണ്ടോ ഇസ്ലാം മതം സ്വീകരിച്ചതായി ഐതിഹ്യം എന്ന് പറഞ്ഞുകൂടെ കുറേ കാല തലമുറയായ ആളുകൾ വിശ്വസിച്ചു വരുന്ന ഒരു കഥയാണ്. അതുകൊണ്ടാണ് തെക്കേ മലബാറിനെ അപേക്ഷിച്ച് ഉയർന്ന ജാതിയിൽപ്പെട്ട ഈ നായന്മാരിൽ ഇത്രയും ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അക്കാരണം കൊണ്ട് തന്നെ ഹൈന്ദവ സമൂഹത്തിൽ നിലവിലുള്ള മരുമക്കത്തായം തുടങ്ങിയ പിന്തുടർച്ചാവകാശ നിയമങ്ങളും അതുപോലെ മറ്റ് നിരവധി ഹൈന്ദവ ആചാരങ്ങളും കുറേ കാലത്തേക്ക് നിലനിന്നിരുന്നു.
നായർ വീട്ടിൽ, ഇല്ലം, ഇല്ലത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ സവർണ ചുവയുള്ള മുസ്ലിം തറവാട്ടു നാമങ്ങൾ ധാരാളം നമുക്ക് നാദാപുരത്ത് കാണാൻ കഴിയും. ഹിന്ദു സമുദായത്തിലെ ഉയർന്ന വിഭാഗം ഏതോ ഒരു ചരിത്രഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്നതാണ് നാദാപുരത്തെ മുസ്ലിം സമുദായത്തിൽ മഹാഭൂരിപക്ഷം. അതിൻ്റെ ഒരു തുടർച്ച, ആ ഒരു പഴയ സവർണ ആഢ്യബോധത്തിൻ്റെ തുടർച്ച തീർച്ചയായും മുസ്ലിം സമുദായത്തിലുണ്ട്.
കൊളോണിയൽ അധിനിവേശത്തിനെതിരായ സ്വാതന്ത്ര്യത്തിന്റെ സമരജ്വാല നാദാപുരത്തും ആളിക്കത്തുകയുണ്ടായി. കല്ലാച്ചിയിലെ മുൻസിഫ് കോടതി ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബ്രിട്ടീഷ് കോടതി ആക്രമിക്കുകയുണ്ടായി.
രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല, രാഷ്ട്രീയമൊന്നും ഇവരെടുത്ത് ഞാൻ കാണുന്നില്ല. ഒന്ന്, ഇവിടുത്തെ മുസ്ലിമീങ്ങളെല്ലാം ലീഗാവുക, നായ്മാരെല്ലാം കോൺഗ്രസ് ആവുക, തീയറുന്നൊരു സമൂഹമുണ്ട് ഭൂരിപക്ഷം. അവർ മാർക്സിസ്റ്റും ആവുക, അതായത് കമ്മ്യൂണിസ്റ്റും ആവുക. ഈ ഒരു സമ്പ്രദായ നേരത്തെ അവിടെ നമ്മുടെ നാട്ടിൽ ഈ നടന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ കോൺഗ്രസ് ഒരു നല്ല ശക്തിയുള്ള പാർട്ടിയാണ്. സെക്യുലർ പാർട്ടി എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് അംഗീകരിച്ചൊരു വിഷയമാണ്. എല്ലാ വിഭാഗക്കാരുള്ളൊരു പാർട്ടിയാണ്. ഈ നായേഴ്സ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ തലപ്പത്തിരിക്കുന്നതൊക്കെ നായന്മാരായിരുന്നു CKGയിലുള്ള കാലത്ത്. അപ്പോൾ ആ നായർ സൊസൈറ്റി ഒന്നും അക്കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല ഇവിടെ ഒന്നും. ഇപ്പം ആ ചിന്താഗതിയുള്ള ആളുകളൊക്കെ പല നിലയിലുണ്ട്. ഇപ്പോൾ ഇവിടെ SNDP ഉണ്ട്, NSS ഉണ്ട്, അതൊക്കെ ഉണ്ട്.
മുസ്ലിം ലീഗ് അന്നും ഇന്നും സാധാരണക്കാരുടെ ഒരു പാർട്ടിയായിട്ടാണ് നിലകൊണ്ടത്. പ്രമാണിമാരുടെ വരവ് കൊണ്ട് മുസ്ലിം ലീഗ് പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന നിലവാരത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല.
50-60 കാലഘട്ടങ്ങളിൽ ഈ വാണിമേൽ പ്രദേശത്തും നാദാപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും തികച്ചും അടിമത്ത സമാനമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു പാവപ്പെട്ടവർക്ക്. ഇന്നത്തെ പോലെ പണിയെടുത്തു കഴിഞ്ഞാൽ ശരിക്ക് കൂലി കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. അതേപോലെ ജോലിക്ക് സ്ഥിരതയുണ്ടായിരുന്നില്ല, ജോലിക്ക് സമയവും ഉണ്ടായിരുന്നില്ല.
മുസ്ലിം പ്രമാണിമാർ ഏറ്റവും ഉള്ള പ്രദേശമായിരുന്നു ഇത് ഒരു കാലഘട്ടത്തിൽ. പ്രമാണി വർഗത്തിൻ്റെ ഏറ്റവും വലിയ കൂത്താട്ടം നടന്ന പ്രദേശമാണ്. അതിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ആ കാലഘട്ടത്തിൽ ഇവിടെ മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഏറ്റവും സമ്പന്നരാണ്. മലയിലെല്ലാം പറമ്പും തേങ്ങയും കാര്യങ്ങളും സമ്പത്ത് ഉള്ള അവരാണ്. ഈ പീഡനം എല്ലാ സമുദായക്കാരോടും, മുസ്ലിം സമുദായത്തിന് പാവപ്പെട്ടവരോടും മറ്റു സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ടവരോടെല്ലാം തന്നെ വലിയ ക്രൂരത നടത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പണിക്ക് ഞാൻ പോകുന്ന കാലത്ത് പിന്നെ പണിക്ക് പോയാൽ കൂലി തരുവേ വലിയ മുസ്ലിമെല്ലാം പോവാ, മുസ്ലിംമാർക്കാ പോവാ, ഞങ്ങൾക്കില്ല. ഞങ്ങളങ്ങനെ കൂലിപ്പണി എടുപ്പിക്കുന്ന പോലില്ല പൈസക്ക്. ഞങ്ങൾ ഓലോടി പണിക്ക് പോയാൽ വൈകുന്നേരം ആകുമ്പം പണിക്ക് പോയിട്ട് അരിയത്ത് ചെന്നാൽ കൂലി തരുവാൻ വലിയ വിഷമമാണ്. കൂലി തരുക ഓല് ചായയും ചോറും എല്ലാം കഴിഞ്ഞതിൻ്റെ പൈന്ന് ആ നിങ്ങൾക്കെന്താ മാണ്ടിയോടോ എന്ന് ചോദിക്കും. ആ ഞങ്ങൾക്ക് പൈസ തരണം, നിങ്ങൾ ആ പീടിക പോയി വാങ്ങിക്കോളി, ഒരു പീടിക പറഞ്ഞു തരും, പീടിക പോയി വാങ്ങിക്കോളൂ. അവിടെ പോയിട്ട് പകുതിക്ക് പകുതി പോലെ തരും. അതുകൊണ്ടുവന്ന് ഞങ്ങൾ ഭക്ഷണം എല്ലാക്കും. പിറ്റേന്ന് വേറെ പോവും.
ആ ഒരു ഘട്ടത്തിലാണ് ഇവിടെ വാണിമേൽ പ്രദേശത്തെ CPM-ൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തി മുമ്പോട്ട് വരുന്നത്.
ഇവിടെ തൊഴിലാളികളായിട്ടുള്ള, കർഷക തൊഴിലാളികളായിട്ടുള്ളവരെ കൂടുതലും അവർ ഹിന്ദു മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി അവർ കർഷക തൊഴിലാളികളെ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചിലരൊക്കെ തന്നെ കൂലി കൊടുക്കുന്നതിലും അതുപോലെ മറ്റ് വിവേചനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാകും, ഞാൻ നിഷേധിക്കുന്നില്ല.
ഈ കാലഘട്ടത്തിൽ തന്നെ അപ്പുറം വെള്ളിയോടാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ കുറച്ച് ഹിന്ദു പ്രമാണിമാർ. ഹിന്ദു പ്രമാണിമാർ എന്ന് പറഞ്ഞാൽ അവരും വല്ലാതെ ദ്രോഹം ചെയ്യുന്നുണ്ട്. അതിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ തൊഴിലെടുക്കുന്ന സാധാരണ ജനങ്ങളെ എത്ര പ്രായമുള്ള ആളാണെങ്കിലും ചെക്കനെന്നും പെണ്ണെന്നും വിളിച്ച് സംബോധന ചെയ്യുന്ന ഒരു വ്യവസ്ഥ, ഒരു സമ്പ്രദായം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ ചെക്കനെന്നും പെണ്ണെന്നും വിളിക്കരുത്, ഞങ്ങളെ പേര് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നാണ് ആദ്യകാലത്ത് അവരാവശ്യപ്പെടുന്നത്. അതിനെതിരായിട്ട് അതിനു വേണ്ടിയിട്ടാണ് ശക്തമായ പ്രക്ഷോഭം CPM 970 മുതൽ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇതിൻ്റെ ഫലമായിട്ട് ഒരു മധ്യസ്ഥ തീരുമാനം ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ, കലക്ടർ, SP തുടങ്ങിയിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ ഇനി ഞങ്ങൾ ചെക്കനെന്നും പെണ്ണേന്നും വിളിക്കില്ല എന്ന് ഒരു തീരുമാനം എടുത്ത് പ്രഖ്യാപിക്കുകയാണുണ്ടായത്.
ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു മധ്യസ്ഥത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പഴയ MLA Banarth Kunhammad, അതുപോലെ ഉന്നതന്മാരെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ വെച്ച് സംസാരിക്കാൻ കഴിയില്ല, നമുക്ക് മുളയത്ത് പോയിട്ട് നമ്മൾ മുൻ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണാൻ്റെ വീട്ടിൽ പോയി സംസാരിക്കാന്ന് പറഞ്ഞ് ഇവരൊക്കെ അവിടെ പോയി. തഹസിൽദാറൊക്കെ ഉണ്ടെന്ന് എൻ്റെ അഭിപ്രായം. അവിടെ വന്ന് ചെന്ന് ഇവരെ കാണാൻ കൂടി കുഞ്ഞിക്കണ്ണാൻ ഇരിക്കുക എല്ലാവരും എന്നാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ കുഞ്ഞിക്കണ്ണാനൊരു ഭാഷ ഉപയോഗിച്ച് ഇവിടെ നമ്മളെ ചെക്കനെടുപ്പോയി ഇവർക്ക് കുറച്ച് കളഞ്ഞും പറപ്പിക്കാലോ എന്ന്. ആരാണ് ഇത് പറയുന്നത്? CPM-ന്റെ ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റായ കുഞ്ഞിക്കണ്ണാനാ പറയുന്നത്, ചെക്കനെടുപ്പോയി ചെക്കനെ കിട്ടിക്ക് നമുക്ക് ഇവിടെ. അന്നേരം ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് പോകുന്നു. എന്നാൽ ചെക്കനെ വിളിയും പെണ്ണിനെ വിളിയും ഞങ്ങളാണ് വിളിക്കുന്നത്, മുസ്ലിം ലീഗുകാരാണ് വിളിക്കുന്നത്. അതിൻ്റെ പേരിലാണ് കുഞ്ഞിരാമട്ടം മരിച്ചെന്ന് പറയുന്ന ഒരാൾ സ്വന്തം നേതാവിൻ്റെ വീട്ടിലെത്തി നോക്കുമ്പോൾ നേതാവ് പറയുന്നതാണ്. അപ്പോൾ അതൊരു ഇഷ്യൂസും എന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ പേരിൽ അവർ വിളിക്കുന്നുണ്ട്, അവരെ വീട്ടിൽ ചെന്നാൽ അവരും വിളിക്കുന്നില്ലേ? കാരണം ചെക്കനെടുപ്പോയി അല്ലെ പെണ്ണെടുപ്പോയി, അത് തന്നെ. അതല്ലാതെ അതൊക്കെ മൊത്തം ഒരു മുതലെടുപ്പുണ്ടാക്കിയെന്നുള്ള അതല്ലാതെ മറ്റ് ഉള്ളവരൊന്നും പിന്നെ രാഷ്ട്രീയക്കാരുണ്ടാക്കിയെന്ന് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ.
നാദാപുരത്തെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ തുടക്കമായി കണക്കാക്കപ്പെടുന്നത് KP കുഞ്ഞിരാമന്റെ വധമാണ്.
1973 ഒക്ടോബർ 30-ാം തീയതി സഖാവ് KP Kunhiraman എന്ന് പറയുന്ന ഒരു തൊഴിലാളി പണിയെടുത്ത കൂലിക്ക് ചോദിച്ചതിൻ്റെ പേരിലാണ് ഭൂമിവാതുക്കൽ അങ്ങാടിയിൽ വെച്ച് നടു റോഡിൽ വെച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും അവിടെ മാരകമായി കൊല ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
കൂലി പ്രശ്നത്തിൽ എന്ന് അവർ പറയുകയും അതല്ലാതെ നിലക്ക് തേങ്ങ കട്ടതെന്നുള്ള നിലക്ക് അത് പിന്നെ യഥാർത്ഥം അതായിരുന്നു. അതിൻ്റെ പേരിൽ പിന്നെ ഇവർ പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഭൂമിവാതുക്കൽ പ്രദേശത്ത് നിന്ന് പിന്നെ ഇത് ആ വകയിൽ അടിയും കുത്തും ഒക്കെ ഉണ്ടായി. ആ കുത്ത് ഉണ്ടായ അതിൻ്റെ ശേഷമാണ് ഇവർ ഈ കുഞ്ഞിരാമൻ കൊലപാതകം നടക്കുന്നത്. അത് അന്ന് ഒരു സാധാരണ നിലക്കുള്ള കൊലപാതകമെന്നല്ലാതെ ഞങ്ങൾ ആരും അതിനെ ആ കാര്യത്തിൽ മനസ്സിലാക്കിയില്ല. പക്ഷേ ഇവർ വിറ്റുന്നത് രാഷ്ട്രീയമായി ചിത്രീകരിക്കുകയാണ്.
തേങ്ങ മോഷ്ടിക്കുന്ന ഒരു കൂട്ടം കള്ളന്മാരുണ്ടായിരുന്നു. തേങ്ങ മോഷ്ടാക്കളായ അവരിൽ നിന്നും തേങ്ങ വാങ്ങി അതിൻ്റെ വില കൊടുത്ത് സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു വാണിമേലെ കുഞ്ഞിരാമൻ, കൊല്ലപ്പെട്ട കുഞ്ഞിരാമൻ. അപ്പം അങ്ങനെ വാങ്ങരുത് എന്ന് അവിടെയുള്ള കർഷകരായ മുസ്ലിമീങ്ങൾ കുഞ്ഞിരാമനോട് ആവശ്യപ്പെട്ടപ്പോൾ കുഞ്ഞിരാമൻ അത് വകവെക്കാതെ അവർ തമ്മിലുള്ള ഒരു സംഘട്ടനമുണ്ടായി. ആ സംഘട്ടനത്തിൽ യാദൃച്ഛികമായിട്ടാണ് കുഞ്ഞിരാമൻ കൊല ചെയ്യപ്പെട്ടത്.
അത് കോഴിക്കോട് ജില്ലയിൽ തന്നെ ആ സംഭവം വലിയ തരത്തിലുള്ള ഒരു സംഭവമായിട്ടാണ് കാണാൻ വേണ്ടി കഴിയുക.
കാരണം അതിനു മുമ്പ് കോഴിക്കോട് ജില്ലയിൽ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതുപോലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഫലമായിട്ട് ഒരു രക്തസാക്ഷി ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്.
യഥാർത്ഥത്തിൽ കുഞ്ഞിരാമൻ CPM അനുഭാവിയായിരുന്നില്ല, കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ കുഞ്ഞിരാമൻ്റെ വധവുമായി ബന്ധപ്പെട്ടാണ് വാണിമേലിൽ സംഘർഷം രൂപപ്പെടുന്നത്. അപ്പോൾ ആ സംഘർഷം CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഇവിടെ അവർക്ക് അടിത്തറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അവരുപയോഗിച്ചു എന്നുള്ളതാണ് വാണിമേൽ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള യഥാർത്ഥത്തിലുള്ള കാരണം.
കുഞ്ഞിരാമൻ്റെ നിലപാട് ഈ ഭൂപ്രമാണിമാർക്കെതിരായിട്ട്, ഈ കാട്ടുനീതിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം. ആ പോരാട്ടത്തിലാണ് കുഞ്ഞിരാമൻ മരിച്ചത്. അതിൻ്റെ പാതയാണ് പാർട്ടി. കുഞ്ഞിരാമൻ ലോക്കൽ കമ്മിറ്റി മെമ്പറല്ല, കുഞ്ഞിരാമൻ പാർട്ടി മെമ്പറല്ല. കുഞ്ഞിരാമന് പാർട്ടിനെ പറ്റിയൊന്നും വലിയ വിവരമൊന്നുമില്ല. പണിയെടുത്ത് കൂലി കിട്ടണോ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട്, അതൊരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിരാമൻ മരിച്ചു വീണ്. ആ മാറ്റത്തിന് വേണ്ടിയാണ് പാർട്ടി.
കുഞ്ഞിരാമന്റെ കൊലപാതകത്തെ CPM സംഘടനാ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. തൊഴിലാളികളുടെ പക്ഷത്ത് ഈഴവ സമുദായവും.